കെട്ടടങ്ങാതെ സനാതനധർമ്മവും ക്ഷേത്ര ആചാരങ്ങളുമായി ബന്ധപ്പെട്ട ചർച്ചകൾ. ക്ഷേത്രങ്ങളിൽ ഉടുപ്പൂരിക്കയറുന്നതിൽ കാലാനുസൃത മാറ്റം വേണമെന്ന മുഖ്യമന്ത്രിയുടെ അഭിപ്രായം തള്ളി മന്ത്രി KB Ganesh Kumar രംഗത്തെത്തി. ആചാരങ്ങൾ പാലിക്കുന്നവർ ക്ഷേത്രങ്ങളിൽ പോയാൽ മതിയെന്ന് ഗണേഷ് കുമാർ പറഞ്ഞു. അതേസമയം അറിയാത്ത കാര്യങ്ങളിൽ മുഖ്യമന്ത്രി അഭിപ്രായം പറയരുതെന്ന് BJP നേതാവ് വി മുരളീധരൻ ആവശ്യപ്പെട്ടു. രാഷ്ട്രീയം പോലെ തീരുമാനിക്കേണ്ട കാര്യമല്ലെന്ന് Congress കെ മുരളീധരൻ വ്യക്തമാക്കി.
സനാതനധർമ്മവും ക്ഷേത്രാചാരങ്ങളുമായി ബന്ധപ്പെട്ട ചർച്ചകൾ കൂടുതൽ സജീവമാകുന്നതിനിടെയാണ് മുഖ്യമന്ത്രിയെ പരോക്ഷമായി തള്ളി മന്ത്രി KB Ganesh Kumar രംഗത്തെത്തിയത്. ആചാരങ്ങൾ പാലിക്കുന്നവർ ക്ഷേത്രങ്ങളിൽ പോയാൽ മതിയെന്ന് KB Ganesh Kumar പറഞ്ഞു. ക്ഷേത്രാചാരങ്ങളിൽ മാറ്റം വരുത്തണോയെന്ന് തന്ത്രിയാണ് തീരുമാനിക്കേണ്ടത്. ഭരണാധികാരികൾക്ക് എന്തെങ്കിലും നിർദ്ദേശമുണ്ടെങ്കിൽ തന്ത്രിയുമായി കൂടി ആലോചിക്കണമെന്നും ഗണേഷ് കുമാർ പറഞ്ഞു.
ഓരോ ക്ഷേത്രത്തിന് ആചാരങ്ങളുണ്ട്. അത് നിശ്ചയിക്കുന്ന ആ ക്ഷേത്രത്തിൻ്റെ തന്ത്രിമാരാണ്. അപ്പോൾ ഭരണാധികാരികൾക്ക് അങ്ങനെ ഒരു മാറ്റം ആവശ്യമുണ്ടെങ്കിൽ തന്ത്രികളുമായി ചർച്ച ചെയ്ത് തന്ത്രിയുടെ അനുമതി വെച്ചുകൊണ്ടോ അല്ലെങ്കിൽ ദേവപ്രശ്നം വെച്ച് നോക്കിയിട്ടോ, ഇതാണ് ഹിന്ദു ക്ഷേത്രങ്ങളിലെ ആചാരം.
രാഷ്ട്രീയം പോലെ തീരുമാനിക്കേണ്ട കാര്യമല്ല ക്ഷേത്രാചാരമെന്ന് Congress നേതാവ് കെ മുരളീധരൻ അഭിപ്രായപ്പെട്ടു. ഇത്തരം കാര്യങ്ങളിൽ തീരുമാനമെടുക്കേണ്ടത് തന്ത്രിമാരെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി.
അത് ക്ഷേത്രങ്ങൾക്ക് വിട്ടുകൊടുക്കുക, അതല്ലാതെ അതിൽ കയറി പരിഷ്കാരങ്ങൾ വരുത്താൻ നിൽക്കണ്ട. ഇപ്പോൾ കാലം മാറിയനുസരിച്ച് പരിഷ്കാരങ്ങൾ വരുത്താൻ ഇപ്പോൾ ഷർട്ടിട്ട് കയറണം എന്ന് പറയുന്നവർ നാളെ ചില പാൻറ് ഇട്ട് കയറണം എന്ന് പറയും. പിന്നെ തൊഴുകൽ പഴയ രീതിയാണ്, അതുകൊണ്ട് ഹായ് എന്ന് പറയുമോ ആരെങ്കിലും അമ്പലത്തിൽ പോയിട്ട്? അപ്പോൾ അമ്പലത്തിന് അമ്പലത്തിൻ്റെ വഴിക്ക് വിടുക, അത് തന്ത്രിമാർ തീരുമാനിക്കട്ടെ.
സനാതനധർമ്മം അശ്ലീലമാണെന്ന MV ഗോവിന്ദന്റെ പരാമർശം അജ്ഞതയാണെന്ന് പ്രതിപക്ഷ നേതാവ് VD SATHEESAN പറഞ്ഞു. മുഖ്യമന്ത്രിയും CPIM ചേർന്ന് സനാതനധർമ്മത്തെ സംഘപരിവാറിന് കൊടുക്കുന്നുവെന്നും VD SATHEESAN കുറ്റപ്പെടുത്തി.
സനാതനധർമ്മം അശ്ലീലമാണെന്നുള്ള MV ഗോവിന്ദന്റെ പ്രസ്താവന അജ്ഞതയും ഈ സനാതനധർമ്മം എന്ന് പറയുന്ന നമ്മുടെ സാംസ്കാരിക പൈതൃകത്തെ സംഘപരിവാറിൻ്റെ പറമ്പിൽ കൊണ്ടുപോയി കെട്ടാൻ വേണ്ടിയിട്ടുള്ള ഗൂഢനീക്കവുമാണ്. ഇത് അവർക്ക് വിട്ടുകൊടുക്കുകയാണ്. ഇത് നമ്മുടെ കൾച്ചറൽ ലെഗസിയാണ്.
സനാതനധർമ്മത്തെ അവഹേളിക്കുന്ന ശ്രമങ്ങളിൽ നിന്ന് മുഖ്യമന്ത്രി പിന്തിരിയണമെന്ന് BJP നേതാവ് വി മുരളീധരൻ. അറിയാത്ത കാര്യങ്ങളിൽ മുഖ്യമന്ത്രി അഭിപ്രായം പറയരുത്. സനാതനധർമ്മത്തെ അശ്ലീലമെന്ന് വിശേഷിപ്പിച്ച് ഹിന്ദു വിശ്വാസങ്ങളോടുള്ള വെറുപ്പാണ് MV Govindan പ്രകടിപ്പിച്ചതെന്നും മുരളീധരൻ ആരോപിച്ചു.
ഈ രാജ്യത്തെ കോടിക്കണക്കിന് ഹിന്ദുക്കളുടെ വിശ്വാസധാരയായിട്ടുള്ള സനാതനധർമ്മത്തെ അശ്ലീലം എന്ന് വിശേഷിപ്പിക്കുക വഴി CPM സംസ്ഥാന സെക്രട്ടറി MV Govindan Hindu വിശ്വാസികളോടുള്ള, ഹിന്ദു ധർമ്മത്തോടുള്ള അറപ്പും വെറുപ്പുമാണ് പ്രകടമാക്കിയിട്ടുള്ളത്.
MV ഗോവിന്ദന്റെ പ്രസ്താവന ബാലിശമെന്ന് BJP സംസ്ഥാന അധ്യക്ഷൻ K Surendran പറഞ്ഞു. ഗോവിന്ദനെതിരെ കേസെടുത്ത് അന്വേഷണം നടത്തണമെന്നും സുരേന്ദ്രൻ പറഞ്ഞു.
ഒരു പരിഷ്കൃത സമൂഹവും അംഗീകരിക്കാത്ത വില കുറഞ്ഞ ഒരു ജൽപ്പനമാണ് അദ്ദേഹം നടത്തിയിരിക്കുന്നത്. പച്ച മലയാളത്തിൽ പറഞ്ഞാൽ ഒരു അമേദ്യ ജൽപ്പനമാണ് ഗോവിന്ദൻ നടത്തിയിരിക്കുന്നത്. അങ്ങേയറ്റം വൃത്തികെട്ട ഭാഷയാണ് അദ്ദേഹം ഉപയോഗിച്ചിരിക്കുന്നത്. അത് തിരുത്തപ്പെടേണ്ടതാണ്, എതിർക്കപ്പെടേണ്ടതാണ്, നിയമപരമായിട്ട് തന്നെ അത് ചോദ്യം ചെയ്യപ്പെടേണ്ടതാണ്. അദ്ദേഹത്തിനെതിരെ കേസെടുക്കണമെന്നാണ് BJP ആവശ്യപ്പെടുന്നത്.
ക്ഷേത്രാചാരങ്ങളിൽ രാഷ്ട്രീയക്കാർക്ക് അഭിപ്രായം പറയാമെന്ന് വെള്ളാപ്പള്ളി നടേശൻ പ്രതികരിച്ചു. ക്ഷേത്രത്തിന്റെ അഭിവൃദ്ധിക്ക് വേണ്ടിയാകണം അഭിപ്രായ പ്രകടനമെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി.
ഇപ്പൊ എല്ലാത്തിനും രാഷ്ട്രീയപരമായ നിലപാടും അതുപോലെ ഇടപെടലും അതുപോലെ ഉള്ള ഈ കാലഘട്ടത്തിൽ രാഷ്ട്രീയക്കാർ മാറി നിൽക്കണമെന്ന് നമുക്ക് എങ്ങനെ പറയാനൊക്കും? ജനാധിപത്യം വന്നപ്പോൾ എല്ലാ രീതിയിലുള്ള ജനാധിപത്യം എല്ലാ മേഖലയിലും സ്വാഭാവികമായി ഉണ്ടാകുക എന്നുള്ളത് ശരിയാണ്. അതിവിടെ ക്ഷേത്രത്തിലും വരുന്നു, എല്ലായിടത്തും വരുന്നു. പക്ഷേ എവിടെ വന്നാലും അത് ക്ഷേത്രമാണെങ്കിൽ ക്ഷേത്രത്തിൽ അഭിവൃദ്ധിക്കായിരിക്കണം.
വിവിധ ബ്യൂറോകൾക്കൊപ്പം ന്യൂസ് ഡെസ്ക്, News Malayalam.